സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തടാ. ഓക്കെ, നീ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തിട്ട് തേർഡൊന്ന് നോക്കിയേ. No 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 no. ആക്സിലേറ്ററിന് കാല് മാറ്റി, ക്ലച്ച് മുഴുവൻ ചവിട്ട്, തട്ടി ന്യൂട്രൽ, തേർഡ്. വണ്ടി ഒരു സൈഡിലേക്ക് പോകണുണ്ടോ? കാരണം എന്താണെന്നറിയോ? നീ സ്റ്റിയറിങ് നേരെ പിടിക്കുന്നുണ്ട്. ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നീ ഓട്ടോമാറ്റിക്കലി സ്റ്റിയറിങ്ങിനും കൂടെ ബലം കൊടുക്കുന്നുണ്ട്. കൊടുക്കാൻ നേരത്ത് ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പം സ്റ്റിയറിംഗ് എന്ത് ചെയ്യും? നീ പിടിച്ച് വലിക്കുന്നുണ്ട്. അത് ആ വാഹനം എന്ത് ചെയ്യുന്നത്? ഒരു സൈഡിലേക്ക് പോകുന്നത്. ഇനി അത് പോകാതിരിക്കാനായിട്ട് എങ്ങനെയാ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു തരട്ടെ. അതേപോലെ തന്നെ ചെയ്യണം. സ്റ്റിയറിംഗ് ഒരു കൈ കൊണ്ട് നേരെ പിടിച്ച് ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റിക്ക്, ക്ലച്ച് മുഴുവൻ ചവിട്ടിക്ക്, തട്ടി ന്യൂട്രൽ ഫോർത്ത്, താഴത്തോട്ട് തട്ടി ന്യൂട്രൽ ഫോർത്ത്. ഇതത്രേ ഉള്ളൂ. ക്ലച്ച് നിന്നിട്ട് മനസ്സിലായ? അപ്പം ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്യാം. എന്ത്? ആദ്യമേ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുക. ബാലൻസ് ചെയ്യുന്നതിന് ശേഷം ആക്സിലേറ്ററിൽ നിന്ന് കാലും മാറ്റുക, ക്ലച്ച് ചവിട്ടുക, ഗിയർ ഷിഫ്റ്റ് ചെയ്യുക.